വാക്ക് പറയില്ലേ?
ഇല്ലില്ല, വാക്ക് പറയില്ല.
ഈ വീഡിയോയിൽ കാര്യമായിട്ടൊന്നുമില്ല. ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ച് വരുന്നതിന്റെ ദിവസത്തെ ചെറിയ ചെറിയ മൊമെന്റ്സുകളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് ഇങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇല്ല, ഞാൻ സോറി പറയത്തില്ല.
സോറി പറഞ്ഞ സോറി പറഞ്ഞ സമയത്തില്ല.
ഇയാൾ സ്പൂൺ എടുത്ത് താഴെ കളഞ്ഞാ പിന്നെ ഞാൻ എന്തിനാ സോറി പറയുന്നത്?
അല്ല, ഫോണ് താഴെ പറഞ്ഞില്ല.
No sorry.
I sorry പറഞ്ഞില്ല.
ഇല്ല, സോറി പറയത്തില്ല.
സോറി.
സോറി.
നീ അത് എനിക്ക് പോകുന്നത് എനിക്ക് പറഞ്ഞു.
ഓക്കെ.
ഓക്കെ.
എന്നാ ഒരു ഉമ്മ തരുമോ കാശു?
വാക്ക് പറയില്ലേ?
ഇല്ലില്ല, വാക്ക് പറയില്ല. ഒരു ചേട്ടൻ റബ്ബർ ബാൻഡ് വരെ തന്നു കൊച്ചിന് വെക്കാൻ വേണ്ടി. സ്ലൈഡും. ഈ ആന്റിയാണ് നമുക്ക് പൂ തന്നത്. ദേ കണ്ടോ? ടറ്റടടാ. സാറേ, പയ്യ ഇന്ന് മുല്ലപ്പ് വെപ്പിച്ചിട്ടേ ഉള്ളൂ അവരുടെ.
Sara baby,
പയ്യായിക്ക് മുല്ലപ്പ് തന്നിട്ടേ ഉള്ളൂ.
വാവ്.
ഇവിടുത്തെ അമ്മ അത് വെപ്പിച്ചിട്ടേ.
എന്താ?
അത്
ഉം.
പയ്യായെ നമ്മുടെ ഇവിടുത്തെ ഗേൾസിനെ പോലെ മുല്ലപ്പൂ വെപ്പിച്ചിട്ടേ ഉള്ളൂ.
ആ. ഇത് തന്നെ.
തന്നില്ല.
സ്ലൈഡ് അവിടെ നിന്ന് തന്നെയാ.
ആ, സ്ലൈഡും തന്നതാ.
അല്ല, തന്നില്ല.
കുഞ്ഞിന് ഇച്ചിരി കൊടുക്കടി. കട്ട് ചെയ്യാനെന്ത്?
ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ റൂമിൽ ചെന്നിട്ട് ഞങ്ങൾ റെഡിയായി വരാനുള്ള പുറപ്പാടിൽ ഓടുകയാണ്.
മീൻ മീൻ ഹലോ സാറാന സാറല്ലേ? മീൻ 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 ഹലോ സാറാന സാറാനോ? യേ You there? മീൻ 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 ഹലോ ബാദുവാനു ബാദുവാനു യേ You there?
സാറാടെ ആണോ? ആ, ആ ആ ആ.
ഒരു കുഞ്ഞു മിനി വ്ളോഗായിരുന്നു. നമുക്കിനി അടുത്ത ഒരു അടിപൊളി വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.